ഹായ് ഡിയേഴ്സ്, നമ്മൾ കസിൻസ് എല്ലാവരും കൂടി കൂടിയിട്ട് ഡ്രസ്സ് എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ്. ഒരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ സ്റ്റിച്ചിങ് പരിപാടി എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് ആയതുകൊണ്ട് ഞാനും കൂടി പോയിട്ടാണ് മെറ്റീരിയൽസ് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. നമ്മളെല്ലാവരും കൂടി കൂടിയാൽ അടിപൊളിയാണ് കേട്ടോ. കുറച്ചധികം ബഹളം വെച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതേ നമ്മൾ ആറ്റിങ്ങൽ പരാഗിലോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ആറ്റിങ്ങൽ വരാമെന്ന് പറയുന്നത് എനിക്ക് സ്ഥിരം പരിപാടിയായിട്ടുണ്ട്. അതങ്ങനെ തന്നെ ആവട്ടെ അല്ലേ, എന്നാലല്ലേ നമ്മുടെ ബിസിനസ്സും പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. എനിക്കൊരു വൈറ്റ് കളർ ടോപ്പ് മാത്രം നോക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പൊതുവേ ഞാൻ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്യാറാണ് പതിവ്. ഇന്നിപ്പോൾ എല്ലാവരും കൂടി വന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്കിഷ്ടമുള്ള രീതിയിൽ മെറ്റീരിയൽസ് എടുക്കാം. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് കൊണ്ടുവരുവാണെങ്കിൽ ചിലപ്പോൾ ഒരു അളവ് കറക്റ്റ് അല്ലാണ്ട് വരും, അത് ആവശ്യത്തിൽ കൂടുതൽ മെറ്റീരിയൽസ് എടുക്കും. അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് ഞാനും കൂടി പോന്നിട്ടുള്ളത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് മെറ്റീരിയൽസ് മുറിച്ച് വാങ്ങിക്കാമല്ലോ. അത്യാവശ്യം നല്ല ടൈം എടുക്കും കേട്ടോ ഇവിടെ നമ്മൾ നോക്കി മെറ്റീരിയൽസൊക്കെ സെലക്ട് ചെയ്ത് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പനിക്കാണോ അതേ ശ്വാസം മുട്ടാണോ എന്താണെന്നറിയില്ല, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ റാണി പിങ്ക് കളർ കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ച് തന്നെയാണ് വന്നത്. ഇത്ത അതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് വൈറ്റ് കളറ് മെറ്റീരിയലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരും അവരുടേതായ രീതിയിൽ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ആറ്റിങ്ങൽ സ്റ്റാൻഡിൽ വന്നു, ഇനി വീട്ടിൽ പോകാം കേട്ടോ. വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് വയ്യായിക കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ശ്വാസം മുട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം. റൈഹാനും ചെറിയ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പനിയുടെ ഈ കാലാവസ്ഥ കൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ശ്വാസം മുട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ ചെറിയ പനിയുടെ ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് ദിവസമായിട്ടേ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെച്ചുകൊണ്ടിരുന്ന് സീനാക്കിയാൽ എനിക്ക് അത്യാവശ്യം കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തുടക്കത്തിലേ പോയി ഒന്ന് ആവിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ഉഷാറാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഇക്കായും പിള്ളേരൂടെ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ റൈഹാനെയും കാണിക്കണം. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് നേരെ ഹോസ്പിറ്റലിൽ വന്നു. ടോക്കണൊക്കെ എടുത്ത് നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് BPയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അത് പൊതുവേ അങ്ങനെ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വന്നേക്കുവാണേ. ആദ്യം പോയി ടോക്കൺ എടുക്കട്ടെ. സത്യത്തിൽ 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു, തുണ്ടൻ്റെ നിന്ന് കളഞ്ഞു പോയി ഗൈസ്. എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഇക്കടെ മെഡിസിൻ എടുക്കാൻ വേണ്ടി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നതാണ്. പുള്ളിക്കാരൻ അതെവിടെയോ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതില്ല. അടുത്ത ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഡോക്ടറെ കാണാം. റൈഹാൻ്റെത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതായത് എനിക്കും റൈഹൂനും വേണ്ടി എടുക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. പക്ഷേ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് മാത്രമേ എടുത്തോളൂ കേട്ടോ. അത് ഞാൻ വിട്ടുപോയതാണ്. ആകെപ്പാടെ റിലേ പോയ ഒരവസ്ഥയായിരുന്നു. കാരണം രാവിലെ നമ്മൾ അവിടേക്ക് പോയി വെയിലൊക്കെ കൊണ്ട് ആകെപ്പാടെ എനിക്ക് വയ്യാണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവിടെ OP ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമുക്കിനി ഡോക്ടറെ കണ്ട് കയ്യോടെ മരുന്ന് കഴിക്കാം, അതാണ് എന്ന് തോന്നുന്നു നല്ലത്. റൈഹുവിന് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇല്ല, എന്നാലും ഇനി പോയിട്ടൊന്നും കൂടി വരാൻ വയ്യ, അതുകൊണ്ട് അവനെയും കൂടെ കാണിക്കാമെന്ന് ഓർത്ത് കേട്ടോ. ഇപ്പോൾ ഈ മാസം തുടങ്ങിയതിന് ശേഷം ഈ ഹോസ്പിറ്റൽ കേസ് അത്യാവശ്യം ഇങ്ങനെ സ്ഥിരം പരിപാടിയായിക്കൊണ്ടിരിക്കുവാണ്. മഞ്ഞിൻ്റെ പ്രശ്നങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അലർജിയും പ്രോബ്ലംസൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് കുറച്ച് കൂടുതലായിട്ട് വരും ഈ ഒരു മാസങ്ങളിലൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ബ്ലഡ് ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യൂറിൻ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ കൊടുത്തു കേട്ടോ. എല്ലാം കഴിഞ്ഞ് റിസൾട്ടൊക്കെ കിട്ടി. എല്ലാം സെറ്റായപ്പോഴത്തേക്കും ഒരു 4 മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രീതിക്ക് വിശപ്പും കാര്യങ്ങളൊക്കെ ആ സമയത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 2 വട്ടം ആവി പിടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു വട്ടം ആവി പിടിച്ചു, ഇനി അടുത്തൊരു വട്ടം കൂടെ ആവി പിടിച്ചിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോകാനുള്ള കാത്തിരിപ്പിലാണ് ഗൈസ്. ഇപ്പം തന്നെ ആവി പിടിച്ച് തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവിടെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് നമ്മൾ ആവിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതും കൂടി എടുത്തിട്ട് നേരെ വീട്ടിൽ പോട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.